രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ അഹമ്മദാബാദ് മുംബൈ റൂട്ടിൽ സർവീസ് നടത്താൻ സജ്ജമാകുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര സർക്കാർ. ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിനുള്ള ട്രാക്ക് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള പാലങ്ങളുടെ പണിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതുവരെ എട്ട് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആകെ ഇരുപത്തിയെട്ട് പാലങ്ങളാണ് ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് മുംബൈ അഹമ്മദാബാദ് നഗരങ്ങൾക്കിടയിൽ പണിയേണ്ടത്. ആകെ നിർമ്മിക്കുന്ന ഇരുപത്തിയെട്ട് പാലങ്ങളിൽ പതിനേഴെണ്ണം ഗുജറാത്തിലും ബാക്കിയുള്ള പതിനൊന്നെണ്ണം മഹാരാഷ്ട്രയിലുമാണ്. നൂറ് മീറ്റർ നീളമുള്ള പാലം ബറൂഞ്ചിൽ ഇതിനോടകം തന്നെ വിജയകരമായി പൂർത്തിയായിരുന്നു. പുതുതായി പണികഴിപ്പിച്ച പാലത്തിന് ആയിരത്തി നാനൂറ് മെട്രിക് ടൺ ഭാരമാണുള്ളത്. പതിനാല് ദശാംശം ആറ് മീറ്റർ ഉയരവും ഒപ്പം പതിനാല് ദശാംശം മൂന്ന് മീറ്റർ വീതിയുമുണ്ട്. ട്രിച്ചിയിൽ നിർമ്മിച്ച പാലത്തിന്റെ ഭാഗങ്ങൾ പ്രത്യേക ട്രെയിലറുകളിലാണ് നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിച്ചത്. അറുന്നൂറ് മെട്രിക് ടൺ വരുന്ന ലോഞ്ചിംഗ് നോസാണ് പാലം നിശ്ചിത സ്ഥാനത്തേക്ക് നീക്കിവയ്ക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അവയിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രത്യേക കോട്ടിംഗ് നൂറ് വർഷം വരെ ആയുസ് പാലത്തിന് നൽകും. നരേന്ദ്രമോദി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നാണ് ബുള്ളറ്റ് ട്രെയിൻ. രാജ്യത്ത് അഹമ്മദാബാദ് മുംബൈ റൂട്ടിന് പുറമെ മറ്റു ചില റൂട്ടുകളിലും ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ അതിവേഗ റെയിൽ പാതയാണ് അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിനിലൂടെ സാധ്യമാകുന്നത്. ദൂരം അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്ററാണ്. പാത മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകും. സ്റ്റേഷനുകൾ യാത്രാമധ്യേ മൊത്തം പന്ത്രണ്ട് സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. മഹാരാഷ്ട്രയിൽ താനെ, വിരാർ, ബോയ്സർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്. അവിടെ നിന്ന് ട്രെയിന് ഗുജറാത്തിലേക്ക് കടക്കുന്നു. ആദ്യം വാപ്പി, പിന്നീട് വിനോദസഞ്ചാരത്തിന് പ്രാധാന്യം നൽകി ബിലിമോറ, തുടർന്ന് ഇന്ത്യയുടെ ടെക്സ്റ്റൈൽ ഹബ്ബായ സൂറത്ത്, പിന്നാലെ വ്യവസായ കേന്ദ്രമായ ഭറൂച്ച്, സാംസ്കാരിക നഗരമായ വഡോദര, കാർഷിക ക്ഷീരമേഖലയായ ആനന്ദ്, നദിയാദ്, ഗുജറാത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ അഹമ്മദാബാദ്, അവസാനം സബർമതി സ്റ്റേഷനിൽ യാത്ര അവസാനിക്കും. സബർമതി സ്റ്റേഷനെ അഹമ്മദാബാദ് മെട്രോയുമായി ബന്ധിപ്പിക്കും. അതുകൊണ്ട് നഗരത്തിനുള്ളിലെ യാത്രയും വളരെ എളുപ്പമാകും. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനായ സൂറത്തിലേത് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞുവെന്ന് കേന്ദ്രമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. ജപ്പാനിൽ ഇതിനായുള്ള ട്രെയിനുകളുടെ പരീക്ഷണ ഓട്ടം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനി സർവീസ് എന്നു തുടങ്ങുമെന്ന കാര്യത്തിൽ ചെറിയൊരു ആശയക്കുഴപ്പവുമുണ്ട്. ട്രയൽ റണ്ണുകൾ അടുത്ത വർഷം തന്നെ ആരംഭിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർവീസ് ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരത്തിലുള്ളത്. ഒന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയാണ് മുംബൈ അഹമ്മദാബാദ് high speed rail corridor പദ്ധതിയുടെ ആകെ ചെലവായി കണക്കാക്കപ്പെടുന്നത്. പദ്ധതിക്കായി കേന്ദ്രം N H S R C എല്ലിന് പതിനായിരം കോടി രൂപയും ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ രണ്ട് സംസ്ഥാനങ്ങൾ അയ്യായിരം കോടി രൂപ വീതവും നൽകും. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് അവസാനത്തോടെ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ മാസം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും പറഞ്ഞിരുന്നു. News desk, Keralakaumudi.